ചെറുപ്പം മുതൽ പുസ്തകങ്ങളോടുള്ള സ്നേഹം വളർത്തിയ ഒരു പെൺകുട്ടിയുടെ യാത്ര ഇന്നത് അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ നേട്ടത്തിലേക്കാണ് നയിച്ചത്. മാതാപിതാക്കളുടെ പ്രോത്സാഹനവും അധ്യാപകരുടെ പ്രചോദനവും കൂട്ടുകൂടി Kannur സ്വദേശിനി Nikhitha Thomas 1.7 കോടി രൂപയുടെ Scholarship നേടി യുഎസിലെ നോത്രദാം സർവകലാശാലയിൽ ക്രിയേറ്റീവ് റൈറ്റിംഗിൽ മാസ്റ്റേഴ്സ് പഠനം ആരംഭിച്ചു. വായനയും എഴുത്തും ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാക്കിയ നിഖിതയുടെ ഈ വിജയം മലയാളി യുവതലമുറയ്ക്ക് പ്രചോദനമാണ്. നിഖിത ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയത് അവളുടെ അമ്മയും അച്ഛനും നൽകിയ പിന്തുണയാണ്. ഈ സ്കോളർഷിപ്പിലേക്ക് നിഖിത എത്തിയ കഥയാണിത്. മകൾക്ക് വായിക്കാൻ ഇഷ്ടമാണെന്ന് കണ്ടെത്തിയത് അവളുടെ അച്ഛനാണ്. അതുകൊണ്ട് തന്നെ തന്നെക്കൊണ്ടാകുന്ന രീതിയിൽ അവൾക്ക് പുസ്തകം വാങ്ങി നൽകാൻ ആ അച്ഛനും അമ്മയും ഒന്നിച്ച് മകളെ കൂട്ടി പഴയ പുസ്തകങ്ങൾ വിൽക്കുന്ന കടയിലേക്ക് ഞായറാഴ്ചകളിൽ നിഖിതയെ കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു. ഈ വായനാശീലമാണ് മകൾക്ക് 1.7 കോടി രൂപയുടെ Scholarship നേടാൻ സഹായകമായത്. ചെറുപ്പത്തിൽ നിഖിതയുടെ മനസ്സിൽ വിത്തുനട്ട മാതാപിതാക്കളുടെ ആ ശ്രമം ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം നേടിയ വിജയമായി മാറിയിട്ടുണ്ട്. യുഎസിലെ ഇന്ത്യാനയിലെ നോത്രദാം യൂണിവേഴ്സിറ്റിയിൽ ക്രിയേറ്റീവ് റൈറ്റിംഗിൽ മാസ്റ്റേഴ്സ് പഠനത്തിന് ലോകത്തു നിന്നെത്തുന്ന 8 പേരിൽ ഒരാളായി നിഖിത തിരഞ്ഞെടുക്കപ്പെട്ടു. 1 കോടി രൂപയുടെ Scholarship അവൾക്ക് ലഭിച്ചിട്ടുള്ളത്. വായനയും എഴുത്തും ജീവിതത്തിന്റെ നിർണായക ഭാഗമാക്കിയ സ്വന്തം ശ്രമത്തിനുള്ള തിരിച്ചറിവാണിത്. സാഹിത്യലോകത്തേക്ക് ഒട്ടും സംശയിക്കാതെ കൈപിടിച്ചു നടത്തിയ മാതാപിതാക്കളാണ് നേട്ടത്തിന് പിന്നിലെന്ന് മകൾ പറയുമ്പോൾ കുന്നേൽ സണ്ണി തോമസിനും റോഷ്നി എബ്രഹാമിനും അഭിമാനിക്കാം. ബംഗളൂരുവിലെ സെന്റ് ജോസഫ് യൂണിവേഴ്സിറ്റിയിൽ ഒരേ സമയം ഇംഗ്ലീഷ്, ജേർണലിസം, സൈക്കോളജി എന്നീ 3 വിഷയങ്ങളിൽ പഠനം നടത്തി ട്രിപ്പിൾ മെയിൻ ഡിഗ്രി നേടിയെടുക്കുകയായിരുന്നു Nikhitha Thomas ആദ്യം ചെയ്തത്. പഠനത്തോടുള്ള ആഗ്രഹവും സ്ഥിരതയുമാണ് അവളെ ഇംഗ്ലീഷിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഹൈദരാബാദിലെ ഇംഗ്ലീഷ് ആൻഡ് ഫോറിൻ ലാംഗ്വേജസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അവൾ PG പൂർത്തിയാക്കിയത്. പിന്നീട് പഠിച്ച അതേ സ്ഥാപനത്തിൽ തന്നെ 3 വർഷത്തോളം അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുകയും ചെയ്തു. പലർക്കും അത് വലിയൊരു നേട്ടമായി തോന്നുമായിരിക്കാം. പക്ഷേ നിഖിതയ്ക്കതിൽ തൃപ്തിയില്ലായിരുന്നു. അധ്യാപിക എന്ന നിലയിലേക്ക് മാത്രം ചുരുങ്ങാൻ അവളുടെ മനസ്സൊത്തില്ല. പുസ്തകങ്ങളോടും എഴുത്തിനോടുമുള്ള അടുപ്പം അവളെ നിരന്തരം പുതിയ വഴികളിലേക്ക് നയിച്ചു. ബി അംഫിബിയസ്, രണ്ട് ലോകങ്ങളിലെയും തുല്യമായി ജീവിക്കാമെന്ന ആശയം തന്നെയായിരുന്നു എഴുത്തുകാരിയാകാനും അധ്യാപികയായി മുന്നോട്ടു പോകാനുമുള്ള അവളുടെ മാർഗദർശനം. സെന്റ് ജോസഫ് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ച അധ്യാപകരായ ഡോക്ടർ അരുൺമണിയും വിജയന്തകുമാറും നൽകിയ പ്രചോദനമാണ് അവളെ വിദേശ പഠനത്തിലേക്ക് നോക്കാൻ ആത്മവിശ്വാസം നൽകിയത്. അവസാനം യുഎസിലെ നോത്രദാം യൂണിവേഴ്സിറ്റിയിൽ ക്രിയേറ്റീവ് റൈറ്റിംഗിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ അപേക്ഷിക്കാനുള്ള ധൈര്യം അവൾ കണ്ടെത്തി. ജോലിയോടൊപ്പം മാസ്റ്റേഴ്സ് പ്രവേശനത്തിന് തയ്യാറെടുക്കുന്നത് എളുപ്പമായിരുന്നില്ല. രാത്രിയുടെ ഉറക്കവും ചെറുതായ സന്തോഷങ്ങളും മാറ്റിവെച്ചാണ് ഞാൻ മുന്നോട്ടു പോയത് എന്ന് അവൾ പറയുന്നു. ക്രിയേറ്റീവ് റൈറ്റിംഗിൽ 2 വർഷത്തെ മാസ്റ്റേഴ്സ് പ്രോഗ്രാമിലേക്കാണ് നിഖിതയ്ക്ക് പ്രവേശനം ലഭിച്ചത്.
എഴുത്തുകാരിയാകാൻ ഡിഗ്രിയുടെ ആവശ്യമില്ല. എന്നാൽ ഈ പഠനത്തിലൂടെ എഴുത്തുലോകത്തെ പലരെയും പരിചയപ്പെടാൻ അവസരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. മാത്രമല്ല, എഴുത്തിനെ മികവിലേക്കെത്തിക്കാൻ കൂടുതൽ സമയവും സഹായവും ലഭിക്കും. കഴിഞ്ഞ മാസം ആരംഭിച്ച ക്ലാസുകളെക്കുറിച്ച് നിഖിതയുടെ പ്രതീക്ഷ ഇങ്ങനെ. ക്രിയേറ്റീവ് റൈറ്റിംഗ് മാസ്റ്റേഴ്സ് പ്രവേശനത്തിനായി അപേക്ഷയോടൊപ്പം 2 ഫിക്ഷൻ രചനകളും ഒരു ക്രിയേറ്റീവ് നോൺ ഫിക്ഷൻ രചനയും സമർപ്പിക്കണം. അപേക്ഷയ്ക്കൊപ്പം നൽകാനായി മാത്രം എന്തെങ്കിലും എഴുതരുത്. കൂടാതെ 3 ശുപാർശ കത്തുകളും നൽകണം. ഇവ പരമാവധി നേരത്തെ തന്നെ തയ്യാറാക്കാൻ ശ്രമിക്കുക. കത്തുകൾ തയ്യാറാക്കുന്നവർക്ക് നമ്മുടെ ഏറ്റവും പുതിയ CVയും പോർട്ട്ഫോളിയോയും നൽകണം. എങ്കിൽ മാത്രമേ നല്ല ശുപാർശ കത്തുകൾ ലഭിക്കൂ. അപേക്ഷയ്ക്കൊപ്പം നൽകേണ്ട സ്റ്റേറ്റ്മെന്റ് ഓഫ് പർപ്പസും പ്രധാനമാണ്. ഫോർമൽ ഭാഷ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. പഠനത്തിലൂടെയുള്ള നമ്മുടെ ലക്ഷ്യങ്ങൾ, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, എഴുത്തിനോടും വായനയോടുമുള്ള ഇഷ്ടം തുടങ്ങിയ കാര്യങ്ങളിൽ ഇതിൽ സൂചിപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കരുത്. അപേക്ഷ പലതവണ വായിച്ച് എഡിറ്റ് ചെയ്യാൻ മറക്കരുത്. സർവകലാശാല നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. അവിടുത്തെ ജീവിത ചെലവുകൾ എത്രത്തോളം വരുമെന്നതും ശ്രദ്ധിക്കണം. വിദേശ സർവകലാശാലയിലേക്കാണ് അപേക്ഷിക്കുന്നതെന്ന് കരുതി ഒരിക്കലും നമ്മുടെ തനതു ഭാഷാശൈലിയിൽ മാറ്റം വരരുത്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഇംഗ്ലീഷിൽ തന്നെ എഴുതാൻ ശ്രമിക്കുന്നത് എന്ന് നിഖിത ഓർമ്മിപ്പിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.